Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വെയിൽസ് രാജകുമാരന്റെ എർത്ത് ഷോട്ട് സമ്മാനം ഈ വർഷം അവസാനം ബ്രസീലിൽ നടക്കുമെന്ന് കെൻസിംഗ്ടൺ കൊട്ടാരം അറിയിച്ചു. അതേസമയം ഇതേ മാസം തന്നെ രാജ്യം COP30 UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനത്തിന് ആതിഥേയത്വവും വഹിക്കുന്നു. പ്രധാന അവാർഡ് ദാന ചടങ്ങും നോമിനികൾ, നിക്ഷേപകർ, പരിസ്ഥിതി നേതാക്കൾ എന്നിവർക്കായുള്ള നിരവധി ദിവസത്തെ പരിപാടികളും നവംബറിൽ റിയോ ഡി ജനീറോയിൽ നടക്കും. രാജകുമാരൻ സ്ഥാപിച്ച ആഗോള പരിസ്ഥിതി അവാർഡ് ലോകത്തിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ വെല്ലുവിളികൾക്ക് ഏറ്റവും മികച്ച പരിഹാരം വാഗ്ദാനം ചെയ്യുന്ന 5 വിജയികൾക്ക് 1 മില്യൺ പൗണ്ട് വീതം നൽകുന്നു. 10 വർഷത്തെ പദ്ധതിയാണ് Earthshot Prize. London, Boston, Singapore, Cape Town എന്നിവിടങ്ങളിൽ ഇതിനു മുൻപ് ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. 2025 എർത്ത്ഷോട്ട് ദശകത്തിന്റെ മധ്യബിന്ദുവാണ്. നമ്മുടെ ഗ്രഹത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടുന്നതിൽ മനുഷ്യന്റെ ചാതുര്യത്തിന്റെ ശ്രദ്ധേയമായ ശക്തി ഓരോ വർഷവും നാം കണ്ടിട്ടുണ്ട് എന്ന് വില്യം രാജകുമാരൻ അഭിപ്രായപ്പെട്ടു. നമ്മുടെയും നമ്മുടെ കുട്ടികൾക്കും വേണ്ടി നമ്മുടെ ലോകത്തെ മികച്ച സ്ഥലമാക്കി മാറ്റുന്ന ആളുകളെ പരിചയപ്പെടുത്തുന്നത് ഒരു ബഹുമതിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ UKയിലും ആഗോളതലത്തിലും സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ ഡൌണിംഗ് സ്ട്രീറ്റിലെ ബിസിനസ് നേതാക്കളോട് പറഞ്ഞു. ബുധനാഴ്ച US president തന്റെ രാജ്യത്തേക്ക് വരുന്ന സാധനങ്ങൾക്ക് UKയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും 10% യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ളവയ്ക്ക് 20% നികുതി പ്രഖ്യാപിച്ചു. പ്രതിരോധത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിലെന്ന പോലെ ലോകം സമ്പദ് വ്യവസ്ഥയിലും വ്യാപാരത്തിലും ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് സർ കീർ സ്റ്റാർമർ പറഞ്ഞു. USുമായി ഒരു കരാർ ഉറപ്പിക്കാൻ തന്റെ സർക്കാർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ താരിഫുകളോടുള്ള UKയുടെ പ്രതികരണത്തെക്കുറിച്ച് ഒന്നും മേശയിൽ നിന്ന് പുറത്താകില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു. ഞങ്ങൾ തയ്യാറാണ് എന്ന് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്ന് ശാന്തത പാലിക്കാനുള്ള നമ്മുടെ കഴിവാണ്. കാനഡ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ താരിഫുകളുടെ നിലവാരത്തിന്റെ പൂർണ്ണമായ ആഘാതം ഒഴിവാക്കാൻ USുമായി ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടാൻ UK ആഴ്ചകളോളം ചെലവഴിച്ചുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലണ്ടനിൽ നിന്നും മുംബൈയിലേക്ക് പറന്ന വെർജിൻ യാത്രാ വിമാനത്തിന് തുർക്കിയിലെ സൈനിക ബേസിൽ അടിയന്തര ലാൻഡിംഗ്. ഇതോടെ 200-ലേറെ യാത്രക്കാർ ദുരിതത്തിലായി. 3000 അടി ഉയരത്തിൽ പറക്കവേ ഒരു യാത്രക്കാരി ബഹളം വെച്ചതിനെ തുടർന്നാണ് വിമാനം തുർക്കിയിലെ സൈനിക വിമാനത്താവളത്തിൽ ഇറക്കേണ്ടി വന്നത്. പ്രശ്നം കൈവിട്ടു പോകുമെന്ന് തോന്നിയതോടെയാണ് മെഡിക്കൽ സഹായത്തിനായി വിമാനം ലാൻഡ് ചെയ്തത്. തുർക്കിയിലേക്ക് വഴിതിരിച്ചുവിട്ട എയർബസ് A350 വൈകുന്നേരം 4 മണിയോടെ ദിയാർബക്കിറിൽ ലാൻഡ് ചെയ്തു. സൈനിക താവളമായ ഇവിടെ ചില യാത്രാ വിമാനങ്ങളും എത്താറുണ്ട്. എന്നാൽ അടിയന്തര ലാൻഡിംഗിന് ശേഷം വെർജിൻ വിമാന അധികൃതർ യാത്രക്കാരെ കൈവിട്ട നിലയിലായി. 16 മണിക്കൂറോളം ചോറ് മാത്രം കൊടുക്കാനാണ് ഇവർക്ക് കഴിഞ്ഞത്. കുഞ്ഞുങ്ങളും ഡയബറ്റിക് രോഗികളും പെൻഷൻകാരും ഉൾപ്പെടെ യാത്രക്കാർ ഇതോടെ ദുരിതത്തിലായി. സഹായം അഭ്യർത്ഥിച്ച് ഒരു 4 മാസം ഗർഭിണിയായ സ്ത്രീ ഓൺലൈനിൽ വിവരങ്ങൾ പുറത്തുവിട്ടു. കയ്യിലെ ബാഗ് പോലും വിമാനത്തിൽ വെച്ച് പുറത്തിറങ്ങാനാണ് നിർദ്ദേശം നൽകിയത്. വിമാനത്താവളം സാധാരണ യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ അല്ലാത്തതിനാൽ പ്രശ്നം കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. വിമാനത്തിനെതിരെ സാങ്കേതിക തകരാറും നേരിട്ടതോടെ ഇന്ത്യയിലേക്കുള്ള യാത്ര അസാധ്യമായി. നയതന്ത്രജ്ഞർ ഇടപെട്ട് 24 മണിക്കൂർ വിസകൾ ലഭ്യമാക്കിയതോടെയാണ് ഇവർക്ക് അടുത്തുള്ള ഹോട്ടലുകളിലേക്ക് മാറാനായത്. ഇന്ന് സൗദി അറേബ്യയിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ യാത്രക്കാരെ അയക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വെർജിൻ അറ്റ്ലാന്റിക്കിന്റെ ഭാഗത്തു നിന്നും പകരം യാത്രാ സാധ്യതകളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ലെന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നു. സംഭവത്തിൽ അഗാധമായ ഖേദമുണ്ട് എന്ന് മാത്രമാണ് വെർജിന്റെ പ്രതികരണം. സൗദിയിലെയും UKയിലെയും മലയാളി സമൂഹത്തിന് തീരാവേദനയായി അഖിൽ അലക്സ്, ടീന ബിജു എന്നിവരുടെ ദാരുണ മരണം. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ട് യാത്രക്കിറങ്ങിയ ഇവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം കത്തിയമർന്നിരുന്നു. വയനാട് അമ്പലവയൽ സ്വദേശിയും UKയിലെ പോർട്സ്മൗത്ത് മലയാളിയുമായ അഖിൽ അലക്സ്, വയനാട് നടവയൽ സ്വദേശിനിയും സൗദിയിലെ മദീന മലയാളിയുമായ ടീന ബിജു എന്നിവരടക്കം 5 പേരാണ് അപകടത്തിൽ മരിച്ചത്. സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഉലയ്ക്ക് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നു. അൽ ഉല സന്ദർശിച്ചു മടങ്ങവേ ഇരുവരും സഞ്ചരിച്ചിരുന്ന വാഹനവും എതിർവശത്ത് നിന്ന് വന്ന സൗദി സ്വദേശികളുടെ ലാൻഡ് ക്രൂയിസറും തമ്മിൽ കൂട്ടിയിടിച്ച് തീപിടിക്കുകയായിരുന്നു. അഖിലിന്റെയും ടീനയുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം കത്തിയമർന്നു പോവുകയായിരുന്നു എന്നാണ് സാമൂഹിക പ്രവർത്തകർ നൽകുന്ന വിവരം. അൽ ഉലയിൽ നിന്നും 150 കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടായത്. ഇരുവരും അൽ ഉല സന്ദർശിച്ചതിനു ശേഷം സൗദിയിൽ നിന്നും ഒരുമിച്ച് നാട്ടിലെത്താനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇരുവരുടെയും വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ നാട്ടിൽ നടക്കവെയാണ് അഖിലിന്റെയും ടീനയുടെയും ദാരുണ മരണം. ജൂൺ 16 നാട്ടിൽ വെച്ച് ഇരുവരും വിവാഹം കഴിക്കാൻ ഇരിക്കവെയാണ് ഈ ദാരുണമായ അന്ത്യം. ഇനി നാട്ടിലെ വാർത്തകൾ. രാഷ്ട്രീയ ജീവിതത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാവുകയാണ് മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി case. Serious fraud investigation office കുറ്റപത്രത്തിൽ വീണയെ പ്രതിചേർക്കുകയും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകുകയും ചെയ്തതോടെയാണ് മുഖ്യമന്ത്രി നേരിടുന്ന വെല്ലുവിളി ശക്തമായത്. CPMന് ദേശീയതലത്തിലുണ്ടായ തിരിച്ചടി മൂലം പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളെയും സ്വാധീനിക്കുന്നത് കേരള ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ CPM നേതൃത്വം പിണറായിയെ തള്ളിപ്പറയില്ല. അപ്പോഴും മകൾ കേസിൽ പ്രതിയാകുന്ന വ്യക്തിപരമായി പിണറായിയെ വിഷമവൃത്തത്തിലാക്കും. 10 വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് വീണ നേരിടുന്നത്. വിചാരണയിലേക്ക് നീങ്ങാതെ കേസിനെ നിയമപരമായി തടയാനായില്ലെങ്കിൽ കോടതിയിലെ പ്രതിക്കൂട്ടിൽ വീണയ്ക്ക് നിൽക്കേണ്ടി വരും. UDFും BJPയും ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് CPM വഴങ്ങില്ല. പകരം BJPയുടെ വേട്ടയാടലിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി പിണറായിയെ ഉയർത്തിക്കാട്ടാനാകും അവർ ശ്രമിക്കുക. മുതിർന്ന CPM നേതാവ് MM മണി MLAയെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്വാസ തടസ്സത്തെ തുടർന്ന് ചികിത്സ തേടിയ MM മണി നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. MM മണിയുടെ ആരോഗ്യനില ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. മധുരയിൽ നടക്കുന്ന CPM party കോൺഗ്രസിനിടെയാണ് MM മണിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 24 മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനാവുകയുള്ളൂവെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ഗതാഗത നിയമലംഘനങ്ങൾക്ക് കൃത്യമായി പിഴ ചുമത്തുകയെന്ന ഉദ്ദേശത്തോടെ സ്ഥാപിച്ച AI ക്യാമറകൾ കേരളത്തിലെ നിരത്തുകളിൽ വീണ്ടും സജീവമായി. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇടയ്ക്ക് പിഴ ഈടാക്കൽ കൃത്യമായി നടന്നിരുന്നില്ലെങ്കിലും ഇപ്പോൾ സജീവമായി തന്നെ നടപടികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. 2023 ജൂണിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം 1.5 വർഷം പിന്നിടുമ്പോൾ ആകെ നിയമലംഘനങ്ങളുടെ എണ്ണം 98 ലക്ഷം കടന്നിരിക്കുകയാണ്. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നടപടി എന്നോണമാണ് ഓട്ടോമാറ്റിക് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഇതുവരെ 600 കോടി രൂപയ്ക്ക് മുകളിലാണ് പിഴയിനത്തിൽ ചുമത്തിയിട്ടുള്ളത്. ഇതിൽ 400 കോടിയോളം രൂപ പിഴയായി പിരിച്ചെടുത്തിട്ടുമുണ്ട്. 230 കോടി രൂപ ചെലവിൽ കേരളത്തിലെ പ്രധാന ട്രാഫിക് ഹോട്ട്സ്പോട്ടുകളിലായി 726 ക്യാമറകളാണ് പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചത്. AI ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം ഇതുവരെ 631 കോടി രൂപയാണ് പിഴയായി ചുമത്തിയത്. ഇതിൽ 400 കോടി രൂപയോളം പിരിച്ചെടുക്കുകയും ചെയ്തു. ഇനി സ്പോർട്സ് വാർത്തകൾ. I league കിരീടം ആർക്കെന്ന് ഞായറാഴ്ച തീരുമാനമാകും. അവസാന മാച്ച് വീക്കിലെ എല്ലാ മത്സരങ്ങളും വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കും. Churchill Brothers, Gokulam Kerala, Real Kashmir, Inter Kashi എന്നീ 4 ടീമുകൾ ഇപ്പോഴും ചാമ്പ്യൻഷിപ്പിനായി മത്സരിക്കുന്നുണ്ട്. ഇത് ആവേശകരമായ ഫിനിഷുകളിൽ ഒന്നാക്കി ഐ ലീഗിനെ മാറ്റുന്നു. റിയൽ കാശ്മീരിനെതിരെ സമനിലയെങ്കിലും നേടിയാൽ ചർച്ചിൽ ബ്രദേഴ്സ് ചാമ്പ്യന്മാരാകും. എന്നിരുന്നാലും ഗോകുലം കേരള ഡെമ്പോ എസ് സിക്കെതിരെ ജയിക്കുകയും ചർച്ചിൽ തോൽക്കുകയും ചെയ്താൽ മലബാറിയൻസ് കിരീടമുയർത്തും. ചർച്ചിലിന്റെയും ഗോകുലത്തിന്റെയും ഫലങ്ങളനുസരിച്ച് റിയൽ കാശ്മീർ, ഇന്റർ കാശി ടീമുകൾക്കും ഒരു ബാഹ്യ സാധ്യത ഉണ്ട്. വ്യാഴാഴ്ച JRD Tata sports കോംപ്ലക്സിൽ നടന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് 2024-25 സെമി ഫൈനൽ ആദ്യ പാദത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ജാംഷഡ്പൂർ എഫ്സിക്ക് 2-1 വിജയം. ഹാവി ഹെർണാണ്ടസ് സ്റ്റോപ്പേജ് സമയത്ത് നേടിയ ഗോളിലാണ് ജംഷഡ്പൂർ വിജയം ഉറപ്പിച്ചത്. 24-ാം മിനിറ്റിൽ ജാവിയർ സിവേറിയോ പന്ത് വലയിലേക്ക് ഹെഡ് ചെയ്തതോടെ ജാംഷഡ്പൂർ ലീഡ് നേടി. എന്നിരുന്നാലും അതിശയകരമായ ഒരു ഫ്രീ കിക്കിലൂടെ ജേസൺ കമിങ്സ് മോഹൻ ബഗന് സമനില നേടി. 91-ാം മിനിറ്റിൽ ഹെർണാണ്ടസ് ഷെത്തിക് ദാസിന്റെ പാസിൽ നിന്ന് വിജയ ഗോൾ കരസ്ഥമാക്കി. ഏപ്രിൽ 7-ന് കൊൽക്കത്തയിൽ രണ്ടാം പാദം നടക്കും. 111.52 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.